നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters നാളെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. സോ ചില്ലറ കളിയല്ല എന്നർത്ഥം. കേരള Blasters ഇന്റെ നായകൻ Adrian Luna കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൃത്യമായിട്ട് പറയുന്നു, ഞങ്ങൾ കളിക്കാൻ പോകുന്നത് ഫസ്റ്റ് ടീമിനോടാണ്, ടേബിളിലെ ഫസ്റ്റ് ടീമിനോടാണ്. അതിനപ്പുറത്തേക്കൊരു മോട്ടിവേഷൻ ഞങ്ങൾക്ക് വേറെ വേണ്ടതില്ല. ഈ കളിയിൽ മികച്ച പ്രകടനം നടത്താൻ അതിനപ്പുറത്തേക്കൊരു മോട്ടിവേഷൻ വേണ്ട. ഏറ്റവും മികച്ച ടീമിനോട് കളിക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. Adrian Luna ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളിലേക്ക് ഒന്ന് പോകാം. We are going to play against the first team in the table, so we don't need more motivation than that. ഞങ്ങൾ കളിക്കാൻ പോകുന്നത് ടേബിളിലെ നമ്പർ 1 ഫസ്റ്റ് ടീമിനെതിരെയാണ്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനപ്പുറത്തേക്കൊരു മോട്ടിവേഷൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ തന്നെ സജ്ജരാണ്. ഞങ്ങൾക്കറിയാം ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന പൊസിഷൻ എന്താണ്, ടേബിളിൽ ഞങ്ങളുടെ പൊസിഷൻ എന്താണ് എന്ന ധാരണയും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് പോയിന്റുകൾ വേണം, കഴിയാവുന്നത്ര പോയിന്റുകൾ ഞങ്ങൾക്ക് നേടണം, പ്രത്യേകിച്ച് ഹോം മത്സരങ്ങളിൽ. അതിനു വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത് എന്ന് Adrian Luna പറയുന്നു. We know the position that we are in the table. We need points. We need to collect as many points as we can, especially at home എന്ന് പറയുമ്പോൾ നാളെ ഹോം മത്സരത്തിൽ KBFC മിന്നും പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ ഇരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.